വാദം നടന്നു. ഞങ്ങൾ ആ കേസിൽ ഉന്നയിച്ചത്, ആ ഹർജിന് മുകളിൽ ഞങ്ങളുടെ ആക്ഷേപം ഉന്നയിച്ചത്, ഇതൊരു സമയം നീട്ടിക്കൊണ്ടുപോകാനുള്ള തന്ത്രത്തിൻ്റെ ഭാഗമായി തികച്ചും പരീക്ഷണാടിസ്ഥാനത്തിൽ ഫയൽ ചെയ്ത ഒരു ഹർജി മാത്രമാണ്. യഥാർത്ഥത്തിൽ അന്വേഷണ സംഘം കൊടുത്ത മറുപടിയും ചേർത്ത് വായിച്ചാൽ ഇതൊരു കേവലമായ ഒരു നടപടിക്രമം നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ശ്രമം മാത്രമാണെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട കോടതി ഇത്തരം ഹർജിയുടെ നിലനിൽപ്പിനെക്കുറിച്ച് ഹർജിക്കാരോട് കാര്യങ്ങൾ ചോദിക്കുകയും അത് അവർ വാദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളത് ഈ ഹർജി നിലനിൽക്കില്ല എന്നുള്ള നിലപാടാണ് എടുത്തിട്ടുള്ളത്. സ്വാഭാവികമായും ഹർജി തള്ളപ്പെടേണ്ടതാണ് എന്നാണ് ഞങ്ങളുടെ വാദം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കോടതി നമുക്ക് അനുകൂലമായ ഒരു ഉത്തരവുണ്ടാകുമെന്നാണ് ഞങ്ങൾ ന്യായമായി പ്രതീക്ഷിക്കുന്നത്. സെഷൻസ് കോടതിയിലേക്ക് ഈ കേസ് മാറ്റപ്പെടുകയും അവിടെ തുടർന്നുള്ള നിയമപോരാട്ടം നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ തുടർ നടപടിയായി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഈ സംബന്ധിച്ച് പറയാൻ.
ഇപ്പം കേസ് ഫോർവേഡ് ചെയ്യുന്നതിനെ എതിർപ്പല്ല, അപ്പം ഫോർവേഡ് ചെയ്യരുത് എന്നുള്ള
ഫോർവേഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ഹർജി കോടതിയിൽ കൊടുത്താൽ ആ കോടതിയുടെ തീർപ്പുണ്ടാകണം. തീർപ്പില്ലാതെ അത് ഫോർവേഡ് ചെയ്യുന്നത് നിയമാനുസൃതമല്ല എന്നാണ് ഞങ്ങൾ വാദിച്ചിട്ടുള്ളത്. അവർ തീർപ്പില്ലാതെ ഫോർവേഡ് ചെയ്യണം എന്നുള്ള ഒരു നില ആണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ്
അവർ ഹർജിയിൽ പറഞ്ഞ ഒരു വാദം അവർ അഭിഭാഷകൻ എന്ന് പറയണ്ടായിരുന്നു, രണ്ട് ഫോണുകളുണ്ടായിട്ട് ഒന്ന് സപ്രസ് ചെയ്തു എന്നുള്ളത്.
അല്ല, അതായത് ഒരു ഫോൺ, രണ്ട് ഫോണും, ഒന്ന് പേഴ്സണൽ ഫോണും ഒന്ന് ഒഫീഷ്യൽ ഫോണാണ്. ഒഫീഷ്യൽ ഫോണ് അവിടെ ഉള്ളതാണ്. അത് വെരിഫൈ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ CDR എടുത്തിട്ടുണ്ട് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതില്ല എന്ന് പറയുന്നത് വസ്തുതാപരമല്ല, പക്ഷേ വാദത്തിന് വേണ്ടി അവർക്ക് പറയാം.
പക്ഷെ IOയുടെ റിപ്പോർട്ടിനകത്ത് പറയുന്ന കാര്യങ്ങളെ ഗണ്ണിക്കുന്നുണ്ടായിരുന്നു.
IOൻ്റെ റിപ്പോർട്ടിൽ
അതിനകത്ത് ഈ പിന്നെ നമ്മളെ എന്താ സബ്മിറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നു.
അല്ല, സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. IO പറഞ്ഞു. ഞങ്ങളിപ്പോൾ IOൻ്റെ പിന്നാലെ പോകാൻ നിൽക്കുന്നില്ല. ഞങ്ങൾ പറയുന്നത് അവരുടെ റിപ്പോർട്ട് വെച്ച് നോക്കുമ്പം രേഖകളെല്ലാം ഹാജരാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങൾ തന്നെ ഇത് സംബന്ധിച്ച് CDR വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കോടതി IO പറഞ്ഞത് ഞങ്ങൾ ശേഖരിച്ചിട്ടുണ്ട് എന്നാണ്.
നിങ്ങൾ ഡോംഗിൾ എടുക്കുന്നുണ്ടോ കണ്ണൂർ?
അപ്പം ഞങ്ങളത് സംബന്ധിച്ച് ആശങ്ക, അതൊന്നുമല്ല ഈ കേസിൻ്റെ കോർ ഇഷ്യൂ.
PP ദിവ്യ.
ഇത് എന്തെങ്കിലും ഒരു നിസ്സാരമായ കാര്യങ്ങൾ പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോകുക എന്നുള്ള ഒരു കാര്യം മാത്രമാണ് ഇവിടെ പ്രശ്നം. എന്താണ്, ഞങ്ങൾക്ക് ഇദ്ദേഹം ആത്മഹത്യ ചെയ്യാനുള്ള ഉദ്ദേശമുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളതിന് ക്രൂഷ്യൽ ക്വസ്റ്റിൻ്റെ മുകളിൽ ആൻസർ പറയുമ്പോൾ ഇതൊന്നുമേ പരിഗണിക്കപ്പെടേണ്ട വിഷയമല്ല.
ഇത് അവർ അഡ്വക്കേറ്റ് വിശ്വൻ. ഇതിനിപ്പോൾ തലശ്ശേരി സെഷൻസിലേക്കാണ് സെഷൻസ് കോടതിയിൽ ഇനി വാദം.
ശരി ശരി സാർ, ഇനിയുള്ള പോരാട്ടം അവിടെയായിരിക്കും.
ഇതിനകത്ത് ഡേറ്റ് പറഞ്ഞോ? ഇല്ല, 29-ന് സെഷൻസിൽ വാദം നടക്കും.
29. യെസ്, നമുക്ക് അവിടെ വീണ്ടും കാണാം.
Okay.
Thank you.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് 22 മുതൽ 28 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.